ഉസ്താദിനോടുള്ള മഹബത്ത് കൊണ്ട് ഈ മജ്ലിസിൽ വന്ന് എത്തിയ സഹോദര സഹോദരിമാർ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഈ ഒരുമിച്ച് കൂടിയതിനെ നമ്മിൽ നിന്ന് നല്ല അള്ളാഹു പൊരുത്തപ്പെട്ട ഒരു അമലായി അള്ളാഹു നമ്മിൽ നിന്ന് കബൂലാക്കട്ടെ. ഞാൻ വഅള് പറയുന്നില്ല, അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹം എന്ന് പറയാം. ഇന്നും ഇന്നലെയൊക്കെ ഈ സമയത്ത് രാത്രിയിൽ എല്ലാ സ്ഥലത്തും നല്ല മഴയാണ്. എന്നാൽ അസറിന് ശേഷം മഗ്‌രിബിനോടടുത്ത സമയത്ത് അതിശക്തമായ മഴയാണ് ഞങ്ങളെ മേലാറ്റൂർ പ്രദേശത്തൊക്കെ. അതിങ്ങനെ കണ്ടപ്പോൾ ഞാൻ മനസ്സുകൊണ്ട് ഇങ്ങനെ ആലോചിച്ച്, പടച്ചോനെ, ഇത് കാണുമ്പോൾ ശംസു സഖാഫി ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നുണ്ടാവുമല്ലോ പടച്ചോനെ. ഞാൻ വോയിസൊക്കെ വിട്ടിരുന്നു, അതൊന്നും കേട്ടില്ല എന്നാ തോന്നുന്നത്. അറിയാ, കേൾക്കൂല, അതൊന്നും കേൾക്കാനുള്ള മറ്റേ സുഖല്ല. എനിക്കറിയാം കേട്ടിട്ടൊന്നും ഉണ്ടാവില്ല, കാരണം അത് കേൾക്കാനുള്ള മൂഡിലൊന്നും അല്ല അദ്ദേഹം ഉണ്ടാവുക. എന്തായാലും നിങ്ങൾ നോക്കി, അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹം. ഞങ്ങൾ വരുമ്പോൾ ഖാസിം ഉസ്താദിൻ്റെ ആ ബന്ധത്തിലുള്ള നെല്ലിക്കുത്തുള്ള ഇസ്മായിൽ എന്ന് പറയുന്ന എൻ്റെ ഒരു സുഹൃത്താണ് വണ്ടിയുമായിട്ട് എന്നെ കൊണ്ടുവന്നത്. ഞങ്ങൾ വരുമ്പോൾ മേലാറ്റൂർ ഭാഗത്തൊക്കെ മഴയുണ്ട്. മഗ്‌രിബിന് ശേഷമൊന്നും അവിടെ മഴ ചെറുക്ക് ഇല്ലാതായിട്ടില്ല, ഇപ്പോഴുണ്ട്. ഏകദേശം വെട്ടത്തൂർ വരെയും മഴയുടെ ലക്ഷണങ്ങളുണ്ട്. ഇവിടെ ഉണ്ടായില്ല. അൽഹംദുലില്ലാ, വലിയ തൗഫീഖല്ലേ. അതുകൊണ്ട് നമ്മളൊന്നും മഴ കൊണ്ട് നനയാതെ നല്ല റാഹത്തായിട്ട് ഈ പരിപാടി കഴിഞ്ഞു. ഇനി ഇതുപോലെ ഇത് സമാപിച്ച് അള്ളാഹിൻ്റെ അടുക്കൽ കബൂലായ ഒരമലായി കിട്ടണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എല്ലാവരും ഭക്ഷണം വാങ്ങിക്കോളി. ഭക്ഷണം വാങ്ങിയെന്ന് വിചാരിച്ചിട്ട് ദുആ കഴിയാതെ ആരും എഴുന്നേറ്റ് പോകരുത്. ഞാനും ഈ പരിപാടിയിലേക്ക് വരുന്നത് ഈ ദുആയിലൊന്ന് കൂടാനാണ്, അല്ല നിങ്ങൾക്ക് ദുആക്ക് നേതൃത്വം നൽകാനല്ല. 40 മോമിനീങ്ങൾ ഒരുമിച്ചിരുന്ന് ദുആ അവിടെ ഏതെങ്കിലും ഒരാളെ ദുആഇന് ഇജാബത്ത് കിട്ടുമെന്നാണ് നമ്മുടെ അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ അഹ്ലുകാരുടെ വിശ്വാസം. അപ്പൊ പ്രധാനമായത് വഅള് കേൾക്കലും ദുആയുമാണ്. അതോടൊപ്പം തന്നെ എല്ലാ വർഷവും നടത്തി വരുന്നത് പോലെ നല്ല സുഭിക്ഷമായ ഔഷധമായ ഭക്ഷണം അള്ളാഹു തആല നിങ്ങളെ കൈകളിൽ എത്തിച്ചില്ലേ? അള്ളാഹു ഈ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി സഹായിച്ചവർക്കും അതിന് സമ്പത്ത് കൊണ്ടും ശരീരം കൊണ്ടും സഹായിച്ചവർക്ക് അള്ളാഹു തആല ഇഹപര വിജയം നൽകട്ടെ, ജീവിതത്തിൽ ബർക്കത്ത് നൽകട്ടെ. ഈ കഴിക്കുന്ന ഭക്ഷണം നമുക്ക് നല്ല ഒരു ഔഷധമായി, ഒരു മരുന്നായി അള്ളാഹു തആല കബൂലാക്കി തരട്ടെ. അള്ളാഹു നമ്മളൊക്കെ രോഗത്തിനുള്ള ശിഫയാക്കി അള്ളാഹു തആല തരട്ടെ. ഇൻഷാ അള്ളാഹ്. ഭക്ഷണം കൈപ്പറ്റി നമുക്ക് എല്ലാവർക്കും ദുആ. ഇവിടെ നല്ല വഅള് പറഞ്ഞിരുന്നു ബഹുമാനപ്പെട്ട ഹംസ സഖാഫി അവറുകൾ.
ഒരുപാട് പരീക്ഷണങ്ങളും രോഗങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ കഴിഞ്ഞ് വീണ്ടും നമ്മുടെ പ്രോഗ്രാമുകളിലൊക്കെ സംഘടനകളിലും സ്ഥാപനങ്ങളിലും മുത്തഅല്ലിമീങ്ങൾക്ക് ദർസ് നടത്താനൊക്കെ ഉള്ള ആഫിയത്ത് കിട്ടിയില്ലേ? ഇതൊക്കെ എന്തുകൊണ്ടാണ്? ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് നടക്കുന്നത് കൊണ്ടാണ്. അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ. ഈ മഹത്തായ പ്രോഗ്രാമിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹ് നമുക്കെല്ലാം ഖൈർ ചെയ്യട്ടെ. നല്ല വഅള് നിങ്ങൾ കേട്ടു. ഗൗസുൽ ആലമിൻ്റെ മാസമാണ്. മുഅ്മിനീങ്ങളായ നമ്മെ സംബന്ധിച്ച് റബീഉൽ അവ്വൽ കഴിഞ്ഞാൽ റബീഉൽ ആഖിറായി ഗൗസുൽ ആലമിൻ്റെ മാസം. ഇനി റബീഉൽ ആഖിർ കഴിഞ്ഞ് ജമാദുൽ അവ്വൽ, ജമാദുൽ ആഖിർ റിഫായി ശേഖിൻ്റെ മാസമുണ്ട്. ജമാദുൽ ആഖിറിൽ ബഹുമാനപ്പെട്ട ഷാഹുൽ ഹമീദ് നാഹൂരുപ്പാപ്പാൻ്റെ ഉറൂസ് മാസമാണ്. അത് കഴിയുമ്പോഴേക്ക് റജബായി, അജ്മീർ ഖാജാൻ്റെ ആണ്ട്, പിന്നെ ഷഅബാനായി, റമളാനായി. മുഅ്മിനായ മനുഷ്യനെ ഇബാദത്തിനും അള്ളാഹുവിലേക്ക് അടുക്കുവാനുള്ള വഴികളിങ്ങനെ ഓരോന്നോരോന്നായി തുറക്കുക. അത് അള്ളാഹുവിൻ്റെ ഒരു തൗഫീഖാണ്. ആർക്ക്? മുഅ്മിനായ അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ആളുകൾക്ക്. മറ്റേ പിന്നെ എത്ര ഉള്ളൂ? അല്ലാഹു അക്ബർ, സമിഅല്ലാഹു ലിമൻ ഹമിദ, അല്ലാഹു അക്ബർ, അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും. പറ്റിട്ടാലോ എങ്ങനെ? അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, സമിഅല്ലാഹു ലിമൻ, സമിഅല്ലാഹു ലിമൻ ഹമിദ, അസ്സലാമു അലൈക്കും, ഹലോ ഇതാ വരുന്നുട്ടോ, ഞാൻ അതപ്പോ എത്തിയ കഴിഞ്ഞിട്ടോ. ഇതല്ലാതെ അള്ളാന്റെ ദുനിയാവിലൊരു പരിപാടിയില്ല. എന്തായാലും നമ്മൾ വലിയ ഭാഗ്യവാന്മാരാണ്. ഓരോ വിധത്തിലൂടെ അള്ളാഹുവിലേക്ക് അടുക്കാൻ, മശായിഖുമാരുമായി ബന്ധപ്പെടാൻ അള്ളാഹു തആല നമുക്ക് അവസരം തരുന്നു. ഈ ലോകത്തിൽ നമുക്ക് ലഭിക്കാകുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഭാഗ്യം ഇത്തരത്തിലുള്ള മജ്‌ലിസുകളിൽ ഒരുമിച്ച് കൂട്ടുന്നതാണ്. ഖാസിം ഉസ്താദിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരേണ്ടതില്ല. ഇവിടെ ഉസ്താദൊക്കെ പറഞ്ഞ് നിങ്ങൾ കേട്ടില്ലേ? അവരുടെ ആ ജീവിതകാലത്ത് ചെയ്ത സൽക്കർമ്മത്തിന്റെ പ്രതിഫലമാണ്, അതിൻ്റെ അനന്തരഫലമാണ് ഇന്നും നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഭംഗിയായി നടക്കുന്നത്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഖാസിം ഉസ്താദ് ആരാണ്? ആലിമായിരുന്നു. ഇപ്പൊ ഔലിയാക്കന്മാർ കുറേ ഉണ്ടല്ലോ, ഒരുപാട് ഔലിയന്റെ കാലാണ്. MA വായിക്കുക, BA വായിക്കുക, ഔലിയക്ക് വായിക്കുക എന്ന് പറഞ്ഞ പലതിനും വായിക്കണ കാലാണ്. അതിൽപ്പെട്ട കുറേ ആളുണ്ട്. പക്ഷേ മഹാന്മാരായ ഔലിയാക്കൾ അവർ ആലിമീങ്ങളാണ്. ലോകത്ത് കഴിഞ്ഞുപോയ എല്ലാ മഹാന്മാരും വലിയ ആലിമീങ്ങളാണ്.
അടുത്ത കാലം വരെ കഴിഞ്ഞുപോയ നമ്മളെ കേരളക്കരയിൽ വരെ ജീവിച്ചിരുന്ന എല്ലാ മഹാന്മാരും, മഹാനായ ശൈഖ് ഹിബത്തുല്ലാഹിൽ ബുഖാരി നമ്മളൊക്കെ ഉസ്താദാണ്, മശായിഖാണ്. അവര് നാല് മദ്ഹബിലും ഫത്വ കൊടുക്കാൻ അർഹനായ ആലിമായിരുന്നു. CM വലിയുല്ലാഹിൽ മടവൂർ റളിയല്ലാഹു അൻഹു വലിയ ആലിമാണ്, വലിയ ആബിദാണ്, വലിയ സാഹിദാണ്, ഇൽമിന്റെ അഹ്ലുകാരായിരുന്നു. ആലിമീങ്ങൾ ഔലിയാക്കളെന്ന് മഷ്ഹൂറായവരൊക്കെ ആലിമീങ്ങളാണ്. പക്ഷെ ചില ആളുകൾ ഇൽമുമായി ബന്ധപ്പെടുന്നതിനിടയിൽ അവർക്ക് ചില പ്രത്യേകമായ മാനസികമായ അവസ്ഥ വന്ന് ദിക്റിലും ഫിക്റിലുമായി കഴിയുമ്പോൾ അവർ മറ്റൊരു ഹാലിലേക്ക് മറിയുന്നു എന്ന് മാത്രം. പക്ഷേ വലിയ ഇൽമിന്റെ ഉടമസ്ഥരാണ്. ശാഫിഇയ്യ ഫസിർത്തൽ ഹംബലിയ ബിലാ ഹജിരിൽ തഹ്താത ബിൽ ഖൈറൈനി മുഅ്തദിലാ. ഷാഫി മദ്ഹബ്, ഹംബലി മദ്ഹബ്, ഇതൊക്കെ അനുസരിച്ച് പഠിച്ച് അറിഞ്ഞ ആ രണ്ട് മദ്ഹബിന്റെയും ബറക്കത്തിന് വേണ്ടി മദ്ഹബുകാരനായി ജീവിച്ച ആളാണ് നമ്മുടെ ശൈഖുനാ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി റഹിമഹുല്ലാഹു അൻഹു. ആ ഗൗസുൽ ആലമിന്റെ പേരിലുള്ള ഖാദിരിയ മജ്ലിസാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ മഹാന്മാർ ആലിമീങ്ങളാണ്, അവർ പിന്നീട് ആരിഫീങ്ങളാണ്, അവർ വലിയ മഹാന്മാരാണ്. അള്ളാഹുവിന്റെ ഔലിയാക്കളെ സ്നേഹിക്കലല്ലാതെ ഈ മിസ്കീന്മാരായ സാധുക്കളായ പാവങ്ങളായ നമുക്ക് വേറെ ഒരു മാർഗവുമില്ല. നമുക്കിനി അവരെ പോലെ ഇൽമ പഠിച്ചു വലിയ ആലിമാകാനോ ദർസിൽ പോയി ചേരാനോ ഒന്നും നമുക്ക് കഴിയില്ല. ഈ ഇരിക്കുന്ന എനിക്കും നിങ്ങൾക്കും കഴിയുന്ന എന്താ? കുൻ ആലിമാ, ഒന്നുക നീ ആലിമായിക്കോ മനുഷ്യ, ഇനി നമുക്കതിന് സമയമില്ല. അല്ലെങ്കിൽ മുതഅല്ലിമായിക്കോ, ഔ മുസ്തമിആ, അല്ലെങ്കിൽ ഇത് രണ്ടിനും നിനക്ക് പറ്റിയില്ല എങ്കിൽ ആലിമീങ്ങളും ആരിഫീങ്ങളും പറയുന്നത് കേൾക്കുന്ന, അവരെ ബഹുമാനിക്കുന്ന, അവരെ മാനിക്കുന്ന നല്ല ഒരു സാലിഹായിക്കോ, കേൾവിക്കാരനായിക്കോ, കേട്ടതനുസരിച്ച് ജീവിക്കുന്നവനായിക്കോ. എന്നിട്ട് മുഹിബ്ബാ, ആ മഹാന്മാരെ മഹബത്ത് വെച്ച് നല്ല പിമ്പറ്റി ജീവിക്കുന്നവനായി മാറിയാൽ നിന്റെ ദുനിയാവും ആഖിറവും വിജയത്തിലാണ്. ഏതാളായാലും അള്ളാഹിന്റെ ഔലിയാക്കന്മാരെ സ്നേഹിക്കുക. ഗൗസുൽ ആലം ജീലാനി തങ്ങളെ പേരിലൊക്കെ എപ്പോഴും ഫത്തിഹ ഓതുക. എന്നിട്ട് ഫറലായ അഅമാലുകൾ എല്ലാം എടുക്കുക. നിസ്കാരം ഖളാ ഉണ്ടെങ്കിൽ അത് ഖളാ വീട്ടുക. പിന്നീട് പരമാവധി ഖളാ ഇല്ലാതെ ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓരോ ദിവസവും പുന്നാര ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങളുടെ ചര്യയിൽ നിന്ന്, സുന്നത്തിൽ നിന്ന് കഴിവിന്റെ പരമാവധി ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കുക. ഒരു ദിവസം പറ്റാത്തത് അടുത്ത ദിവസത്തേക്ക്, അങ്ങനെ 2 ദിവസം, 3 ദിവസം, 4 ദിവസം, 40 ദിവസമാകുമ്പോ ഇൽമിലൂടെ അങ്ങനെ മുന്നേറി സുന്നത്ത് ഇങ്ങനെ ഇങ്ങനെ അധികരിപ്പിച്ച് ആലിമീങ്ങളെ സ്നേഹിച്ച് ഔലിയാക്കളെ മഹബത്ത് വെച്ച് ഇതുപോലുള്ള കാര്യങ്ങളുമായി സഹായിച്ച് സഹകരിച്ച് ജീവിച്ചാൽ അൽ മർഉ മഅ മൻ അഹബ്ബ, ആര് ആരെയാണോ സ്നേഹിക്കുന്നത് അവരുടെ കൂടെ അല്ലാഹു തആല നാളെ ആഖിറത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരുന്നതാണ്. അപ്പൊ നമ്മൾ സ്നേഹിക്കുന്നത് കാസിം ഉസ്താദിനെ, വലിയ വലിയ ആലിമീങ്ങളെ, ഗൗസുൽ ആലമിനെ ഒക്കെയാണ്. അപ്പൊ അവരെ കൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഒരുമിച്ച് കൂട്ടിത്തരും. അള്ളാഹു ഒരുമിച്ച് കൂട്ടിത്തരുമാറാവട്ടെ. ഈ പരിപാടി മഴയില്ലാതെ വേറെ ബുദ്ധിമുട്ടൊന്നും കൂടാതെ ഭംഗിയായി നടത്താൻ തൗഫീഖ് തന്ന രാജാതിരാജനായ അല്ലാഹ് നിനക്ക് ഒരായിരം ശുക്ർ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്. പടച്ചവനെ, ഈ കാണുന്ന ഞങ്ങൾ ഒരാളുടെയും അവസാനത്തെ ഒരുമിക്കലായി ഇത് മാറ്റരുത് അല്ലാഹ്. അടുത്ത വർഷം ഇത് നടക്കുമ്പോൾ ഞങ്ങളിൽ ഒരാളുടെയും എണ്ണം കുറക്കരുത് അല്ലാഹ്.